Hi friends, welcome back to our channel. നാലാം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റായ ചിറകു വിരിച്ച് എന്ന യൂണിറ്റിലെ അടുത്തൊരു പാഠമാണ് അരികെ അകലെ എന്നതിലെ കാത്തിരിപ്പ് എന്നൊരു പാഠം. ഇതൊരു കവിതയാണ്. ഈ വീഡിയോയിൽ ഈ കവിത എന്താണെന്നും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾക്കും നമ്മൾ ഉത്തരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് മുമ്പുള്ള മണ്ണാങ്കട്ടയും കരിയിലയും അതുപോലെ തന്നെ ഹലോ ഉറക്കെ പാടൂ, വട്ടത്തിൽ ചവിട്ടുമ്പോൾ, ചിറകു വിരിച്ച് എന്നീ പാഠങ്ങളെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ മലയാളം പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നാലാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസായ English, E V S, Malayalam, maths എന്നിവയും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അരികെ അകലെ. യാത്ര അകലത്തുള്ളവരെ അരികിലെത്തിക്കും, അത് കൗതുകം പകരും. എന്നാൽ യാത്രയിൽ കാത്തിരിപ്പിൻ്റെ നോവും നൊമ്പരവുമുണ്ട്. എങ്ങനെ? അരികെ അകലെ. അതായത് കാത്തിരിപ്പ് എന്ന് പറയുന്നത് സന്തോഷവും അതുപോലെ തന്നെ ആനന്ദവും ഒക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ചില സ്ഥലങ്ങളിൽ നിന്ന് യാത്രകൾ അല്ലെങ്കിൽ കാത്തിരിപ്പിൻ്റെ നോവും നൊമ്പരവും ഉണ്ടാക്കുന്നുണ്ട്. കാത്തിരിപ്പ്. എൻ മകനെന്തു പോൽ വരാഞ്ഞു തോഴി ചൊല്ലിന്നലെ ഇന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളു തറച്ചില്ലല്ലീ. കായ്കളെ കൊള്ളുവാൻ പാഴ്മരമേറിട്ടു കാനനം തന്നിലെ വീണനോതാൻ. ചാലെടുത്തു തെളിക്കുന്ന നേരത്തു കാലികൾ കുത്തിക്കുതർത്തന്നില്ലല്ലീ. കാനനം തന്നിലെ നാൽവഴി കാണാനു ദീനനായി നിന്നങ്ങുന്നാനോ നാൻ. സഞ്ചരിച്ചിടുമ്പോൾ വൻപുലി തന്നാലെ വഞ്ചിതനായനോ ചൊല്ലു തോഴി. പിള്ളേരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ചോറെല്ലാം മറിച്ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നിതുള്ളവും പിന്നെ പിന്നെ. കൃഷ്ണഗാഥ ചെറുശ്ശേരി. അപ്പോൾ എന്താണ് ഈ കവിതയിൽ പറയുന്നത്? അതിൻ്റെ കുറച്ച്, അതായത് കുറച്ച് വാക്കുകളുടെ അർത്ഥങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അല്ലൽ എന്ന് പറയുന്നത് ദുഃഖമാണ്. ഉഴലുക എന്ന് പറയുന്നത് ചുറ്റിത്തിരിയുക എന്നതാണ്. അതുപോലെ കാനനം എന്ന് പറയുന്നത് കാടാണ്. കുത്തി കുതറുക എന്ന് പറയുന്നത് കുത്തി മുറിവേൽപ്പിക്കുക എന്നതാണ് അർത്ഥം. തറച്ചില്ലല്ലി എന്ന് പറയുന്നത് തറച്ചിടുണ്ടാവില്ലേ അല്ലേ എന്നാണ് ചോദിക്കുന്നത്. തോഴി എന്ന് പറയുന്നത് ഒരു കൂട്ടുകാരിയെയാണ് പറയുന്നത്. ദീനൻ എന്ന് പറയുന്നത് വിഷമിച്ചവൻ. വരാഞ്ഞു വരാതിരുന്നു. അതൊക്കെയാണ് ഇതിലെ അർത്ഥങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഈ കവിതയിൽ പറയുന്നത്? അതായത് ഈ കവിതയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു അമ്മയുടെ വേദന, അതായത് എന്താണ് ഒരു അമ്മയുടെ മനസ്സിലുണ്ടാകുന്ന ഒരു കുറിച്ചിട്ടാണ് പറയുന്നത്. അതായത് പ്രതീക്ഷകളും ആശങ്കകളും സ്നേഹവും ദുഃഖവും എല്ലാം അവതരിപ്പിക്കുകയാണ് ഈ കവിതയിലൂടെ. അതായത് തൻ്റെ മകനെ കാത്തിരിക്കുന്ന അമ്മയുടെ ഉള്ളിൽ ഉണ്ടാകുന്ന ഭാവങ്ങളാണ് കവി ഈ കവിതയിലൂടെ പറയുന്നത്. അതായത് എൻ്റെ മകൻ എന്താ വരാത്തത്, തോഴി അതായത് കൂട്ടുകാരി, അതായത് കുറേ നേരമായല്ലോ വരാഞ്ഞിട്ട്. കവിതയിലൊരു അമ്മ തൻ്റെ മകനെ കാട്ടിലേക്ക് പോയതിൽ വളരെ വേവലാതിപ്പെടുകയൊക്കെയാണ് നമുക്ക് ഈ കഥ കവിതയിലൂടെ മനസ്സിലാകുന്നത്. അപ്പോൾ ഈ കവിത നമുക്ക് വായിച്ചിട്ടുണ്ടെങ്കിൽ അധികം ഒന്നും കാര്യങ്ങൾ തന്നെ നമുക്ക് മനസ്സിലാകില്ല, വെറുതെ വായിക്കാൻ മാത്രമാണ് പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഈ കവിത കാത്തിരിപ്പ് എന്ന് പറയുന്ന ഈ കവിത എന്താണ് പറയുന്നത്, അതിലെ ആശയം എന്താണ്, അതൊക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഈ കവിതയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നതെന്ന് നോക്കാം. കാത്തിരിപ്പ് കവിത ആശയം. ചെറുശ്ശേരി രചിച്ച ഈ കവിത കാത്തിരിപ്പ് അമ്മമാരുടെ മനസ്സിലുണ്ടാകുന്ന ഒരവസ്ഥ അവസാനമില്ലാത്ത പ്രതീക്ഷയും ആശങ്കയും സ്നേഹവും ദുഃഖവുമാണ് അവതരിപ്പിക്കുന്നത്. തൻ്റെ മകൻ്റെ കാത്തിരിക്കുന്ന ഒരു അമ്മയുടെ ഉള്ളിലെ അതിഗംഭീരമായ ഭാവങ്ങളാണ് കവി മനോഹരമായി ഈ വരികളിൽ മുഖേന പ്രകടിപ്പിക്കുന്നത്. കവിതയിൽ ഒരു അമ്മ തൻ്റെ മകൻ കാട്ടിലേക്ക് പോയതിൽ വളരെ വേവലാതി ഇരിക്കുകയെന്നു മകൻ എവിടെ പോയെന്ന് അറിയാത്ത ഒരവസ്ഥയിൽ അമ്മയുടെ മനസ്സിൽ വിവിധ ആശങ്കകൾ ഉണ്ടാകുന്നു. മകൻ കാട്ടിൽ നടക്കുമ്പോൾ മുള്ളു കുത്തിയേക്കാം, പാഴ്മരത്തിൽ കയറി വീണേക്കാം, കാട്ടിൽ വഴി തെറ്റിയേക്കാം, പുലിയാൽ ആക്രമിക്കപ്പെട്ടേക്കാം, കുട്ടികൾ കുട്ടികളുമായി കളിക്കുന്നതിൽ പരിക്കേൽപ്പിക്കാം എന്നിങ്ങനെ ഒട്ടേറെ അപകടങ്ങളിലായിരിക്കും മകനെന്ന ഭയം അമ്മയ്ക്ക് നൽകുന്നു. കവിതയിൽ അമ്മയുടെ ഈ ഭയങ്ങൾ ശക്തമായി പ്രതിഫലിക്കുന്നു. അവളുടെ മനസ്സിൽ മകന്റെ ഓർമ്മകൾ ക്ഷോഭം പരത്തുന്നു. ആ ഓർമ്മകൾ തീവ്രത അതിനുശേഷം ശരീരത്തിനുള്ള രക്തം പോലെ നീറുങ്ങുന്നു എന്നാണ് കവി ആവിഷ്കരിക്കുന്നു. അമ്മയുടെ ഉള്ളിൽ നിറയുന്ന വേദന ആണിത്. കവിതയിൽ പ്രായോഗികമായി നോക്കുമ്പോൾ അമ്മമാരുടെ സ്നേഹത്തിന് ഒരു അതിരുമില്ല എന്നാണ് ഏറ്റവും വലിയ സന്ദേശം. കാഴ്ചയിൽ ശാന്തമായി കാണപ്പെടുന്ന അമ്മയുടെ ഉള്ളിൽ എത്രമാത്രം തീയും വേദനയും ഉണ്ടാകുന്നു എന്ന് ഈ കവിത വളരെയധികം വികാരഭരിതമായി കാണിക്കുന്നു. ഈ രചനയിലൂടെ കവി അമ്മയുടെ സ്നേഹവും കാത്തിരിപ്പിൻ്റെ വേദനയും അതിൻ്റെ അനുഭവങ്ങളും ആഴത്തിൽ വരച്ചു കാട്ടുന്നു. ഈ വിഷയം എല്ലായ്പ്പോഴും കലഹ കലഹരണപ്പെടുത്താനും എല്ലാവർക്കും അടുക്കുന്നതുമായി ആണ്. അപ്പോൾ അതായത് ഈ കവിത കാത്തിരിപ്പ് എന്ന് പറയുന്ന കവിത അമ്മമാരുടെ സ്നേഹത്തെ പറ്റിയിട്ടും അവരുടെ ആശങ്കകളെ പറ്റിയിട്ടും അവരുടെ മക്കളെ കുറിച്ചുള്ള അവരുടെ വേവലാതികളുമൊക്കെയാണ് പറയുന്നത്. അപ്പോൾ കാത്തിരിപ്പ് എന്ന് പറയുന്നത് ഒരു അമ്മ തൻ്റെ മകൻ കാട്ടിലേക്ക് പോയതിനെ തുടർന്ന് ആ കുട്ടിക്ക് എന്തൊക്കെ ഉണ്ടാകുമെന്നൊരു ആശങ്കയും വേവലാതിയുമൊക്കെയാണ് മനസ്സിലുണ്ടാകുന്നത്. അവനിക്ക് എന്തെങ്കിലും പരിക്ക് പറ്റി കാണുമോ, എന്തെങ്കിലും അപകടങ്ങൾ പറ്റി കാണുമോ എന്നൊക്കെ ചിന്തിക്കുന്നതിലൂടെയാണ് ഈ കവിത മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് വളരെയധികം മനോഹരമായി തന്നെ ചെറുശ്ശേരി ഇവിടെ കാത്തിരിപ്പ് എന്ന കവിതയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തേത് കവിത താളമിട്ട് ചൊല്ലാനാണ്. അപ്പോൾ അതായത് നിങ്ങൾ ചൊല്ലി നോക്കുക, ഇതിനേക്കാൾ മനോഹരമായിട്ട് തന്നെ നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരായിട്ടും സംഘമായിട്ടുമൊക്കെ കവിത താളമിട്ടിട്ട് ചൊല്ലി നോക്കണം. ഓക്കെ, ഇനി രണ്ടാമത്തെ ചോദ്യം എന്താണ്? കാട്ടിലേക്ക് പോയ മകന് എന്തെല്ലാം അപകടങ്ങൾ പറ്റിയിട്ടുണ്ടാകുമെന്നാണ് അമ്മ വേവലാതിപ്പെടുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ആശയം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതാൻ കഴിയും. കാരണം ആ ആശയത്തിൽ തന്നെ ഇതിനുള്ള ഉത്തരങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എന്തൊക്കെ വേവലാതിപ്പെടുന്നുണ്ട് അമ്മ? അപ്പോൾ ഉത്തരം, അമ്മക്ക് മകനെ കുറിച്ച് നിരവധി ഭയങ്ങളുണ്ട്. കാട്ടിൽ മുള്ളുകുത്തിയെന്നോ, കായ്കളെടുക്കാൻ പാഴ്മരത്തിൽ കയറി വീണെന്നോ, കാട്ടിൽ വഴിതെറ്റിയെന്നോ, പുലിയാൽ ആക്രമിക്കപ്പെട്ടെന്നോ, കളിക്കുമ്പോൾ വീണെന്നോ, പരിക്കേറ്റോ എന്നിങ്ങനെ പലതരം അപകടങ്ങൾ അമ്മയുടെ മനസ്സിൽ വേവലാതികൾ രൂപേണ വരുന്നു. ഇനി അടുത്ത ചോദ്യം എന്താണ്? മൂന്നാമത്തെ ചോദ്യം, നീറുന്നിതുള്ളവും പിന്നെ പിന്നെ. എന്താണ് ഈ വരികളുടെ ആശയം? അതായത് നീറുന്നിതുള്ളവും പിന്നെ പിന്നെ, അതായത് ഇതിലൂടെ എന്താണ് പറയുന്നത്? ഉത്തരം, ഈ വരികൾ അമ്മയുടെ ഉള്ളിൽ എത്രമാത്രം ദുഃഖം നിറഞ്ഞിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. മകനെക്കുറിച്ച് ഭയപ്പെടുത്തുന്ന ആശങ്കകൾ ആകെയുള്ള ശരീരത്തിൽ നീരുന്ന പോലെ വലിയ ദുഃഖങ്ങൾ നിറയുന്നു എന്ന് കവി പറയുന്നു. നമ്മൾ ആശയം വായിച്ചപ്പോൾ നമ്മൾ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്. ഇനി അടുത്ത ചോദ്യം എന്താണ്? ഇനി ഇതിലെ അവസാനത്തെ ചോദ്യമാണ്, വരാഞ്ഞു വന്നാനല്ലോ എന്നിങ്ങനെ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത ഏതെല്ലാം പദങ്ങൾ ഈ കവിതയിലുണ്ട്? ഇവക്ക് ഇനി അവക്ക് അവക്ക് പകരം ഉപയോഗിക്കുന്ന പദങ്ങൾ ഏതൊക്കെയാണ്? അതായത് വരാഞ്ഞു, വന്നാനല്ലോ എന്നിങ്ങനെ അതൊന്നും ഇപ്പം നമ്മൾ ഉപയോഗിക്കാത്ത പദങ്ങളാണ്. അപ്പം അതിന് പകരം ഇന്ന് ഉപയോഗിക്കുന്നത് ഏതൊക്കെ, അതുപോലെയുള്ള പദങ്ങൾ കണ്ടുപിടിച്ചിട്ട് കവിതയിൽ നിന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ പഴയ പദങ്ങൾ നോക്കുകയാണെങ്കിൽ വരാഞ്ഞു, അത് അതിന് പകരം നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന പദം ഏതാണ്? വരാതിരിക്കുക, കാണാതിരിക്കുക എന്നൊക്കെയാണ്. ഇനി അടുത്തത് വന്നാനല്ലോ, അതായത് വന്നല്ലോ എന്നാണ് അർത്ഥം, അതാണ് നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഇനി തറച്ചല്ലല്ലി, അതായത് തറച്ചില്ലല്ലി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാക്കുണ്ടായിരുന്നു ഈ കവിതയിൽ. അപ്പോൾ അതെന്താ? തറച്ചിട്ടില്ല എല്ലേ എന്നാണ് ഇപ്പോൾ നമ്മളതിനെ ഉപയോഗിക്കുന്ന പദം. അതുപോലെ തന്നെ പഴയ പദമാണ് നീറുന്നു തുള്ളുമവുമ്, അതായത് ഇന്ന് ഉപയോഗിക്കുന്നത് മുഴുവൻ ദുഃഖഭരിതമാണ് എന്നതാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നത്. അതുപോലെ ഒരു പഴയ പദമാണ് ചമഞ്ഞു എന്ന് പറയുന്നത്. അതായത് അതിന് പകരം ഇന്ന് ഉപയോഗിക്കുന്ന പദം പൊങ്ങുന്നു അല്ലെങ്കിൽ കാണുന്നു എന്നൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഇന്ന് ഉപയോഗത്തിലില്ലാത്ത പദങ്ങൾ കവിതയിലുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ കവിതയിൽ പറയുന്നത്. അരികെ അകലെ, അതായത് കാത്തിരിപ്പ് എന്ന് പറയുന്ന ഈ കവിതയിൽ ഇത്രയും കാര്യങ്ങളാണ്. ഇതിലെ ആശയവും അതുപോലെ തന്നെ ചോദ്യങ്ങളും നമ്മളിപ്പോൾ കൃത്യമായി പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മറ്റുള്ള ക്ലാസ്സിൻ്റെയും അതുപോലെ തന്നെ നാലാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടർ എന്തായാലും പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കുക. ഓരോ സബ്ജക്റ്റിൻ്റെയും പ്ലേലിസ്റ്റിലും എല്ലാതും അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോകളിൽ നീലഗിരിയുടെ റാണി എന്ന് പറയുന്ന അടുത്തൊരു മനോഹരമായ പാഠവും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ പഠിക്കാം. അപ്പോൾ അതിനു മുമ്പ് നിങ്ങൾ ഇതുവരെ പഠിച്ചതൊക്കെ നിങ്ങൾ കൃത്യമായി നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. ഓക്കെ, നിങ്ങൾക്കിത് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. Thank you, thanks for watching.